Hi friends, welcome back to my YouTube channel Mikas it's my life. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടെ അബുദാബി ടെമ്പിളിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു സൺഡേ ആണ് നമ്മൾ പോകുന്നത്. ഒരു മൂന്ന് മണിയോടെ കൂടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷാർജ റോളിൽ നിന്ന് നമ്മൾ അബുദാബിയിലോട്ട് പോകുന്ന ആ ഒരു യാത്രയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഞാനൊരു തവണ അബുദാബിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക്, അതായത് ദുബായിലോട്ട് വന്നിട്ടുണ്ട്, എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. അത് മാത്രമാണ്, അതാണ് എൻ്റെ ഫസ്റ്റ് ടൈം. പിന്നെ ഇപ്പോഴാണ് പോകുന്നത് അബുദാബിയിലോട്ട്. അതും ഈ ഒരു സമയത്ത്, അന്ന് വൈകുന്നേരമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ സ്ഥലം എന്താ പറയുക, അബുദാബിയിൽ എനിക്ക് എവിടെയും അറിയുന്ന അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അറിയുന്ന ഒരു സ്ഥലങ്ങളും ഇല്ല. പോകുന്ന വഴിയിൽ ഗ്ലോബൽ വില്ലേജ് കണ്ടിട്ടുണ്ട്, അത് മാത്രമേ എനിക്കറിയുള്ളൂ. പിന്നെ മെട്രോ അങ്ങനെ, അതല്ലാതെ കൂടുതൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയുന്ന സ്ഥലങ്ങളൊന്നുമില്ല അവിടെ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് നമ്മൾ ഷാർജയിൽ നിന്ന്, ഷാർജ റോളിൽ നിന്ന് അബുദാബിയിലോട്ട് പോകുന്ന ഒരു യാത്രയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. പിന്നെ അമ്പലം എത്തിക്കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഫോൺ ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ഉള്ളിലത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പുറത്തുനിന്ന് എടുക്കാൻ പറ്റാവുന്നിടത്തോളം മാക്സിമം ഞാൻ കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ സൺഡേ ആയതുകൊണ്ടും പിന്നെ ആ ഒരു മൂന്ന് മണി ആ ടൈമൊക്കെ ആയതുകൊണ്ടും ഞങ്ങൾക്ക് അധികം ട്രാഫിക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞങ്ങളൊരു ഫോർ തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് മെട്രോ സ്റ്റേഷനാണ്. പിന്നെ കുറേ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കിതിൻ്റെ ഒന്നും ഇതേതാ സ്ഥലം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനറിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നാലരയ്ക്കാണ് ടൈം. ഈ ഒരു സമയത്ത് നമുക്ക് അത്ര വലിയ തിരക്കൊന്നും നമ്മളിപ്പോൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നില്ല. തിരിച്ചു പോരാൻ നേരത്ത് നല്ല തിരക്കായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ലൈറ്റൊക്കെ ഇപ്പോൾ നമുക്കങ്ങനെ ലൈറ്റും കാര്യങ്ങളൊന്നും അവർ ഓണാക്കില്ലല്ലോ, ഇരുട്ടാവണ്ടേ. അപ്പോൾ മിക്കവരും ആ ഒരു ടൈം നോക്കിയിട്ടാണ് വന്നിരുന്നതെന്ന് തോന്നുന്നു. നമുക്ക് പിന്നെ എനിക്കന്ന് നൈറ്റ് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് എനിക്ക് ആ ടൈം കിട്ടാൻ വേണ്ടിയിട്ട് തിരിച്ച് പത്ത് പത്തര ആകുമ്പോഴത്തേനും എനിക്കിവിടെ എത്തണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈം വെച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാർക്കിങ്ങൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടി. വലിയ തിരക്കൊന്നും ആ സമയത്ത് കണ്ടില്ല. പിന്നെ നമുക്ക് പാർക്ക് ചെയ്തിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് അങ്ങോട്ടേക്ക് നടക്കാനുണ്ടായിരുന്നു.
ഇതൊക്കെ ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറുന്നതിന് മുന്നേ എടുത്തിട്ടുള്ള, അതായത് പുറത്ത് നിന്നിട്ട് എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റിയിട്ട് വേണം നമുക്ക് അപ്പുറത്ത് എത്താനായിട്ട്, അതായത് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട്. അപ്പോൾ കുറച്ച് അങ്ങോട്ടേക്ക് നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതിലൂടെ നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ നമ്മുടെ ചെരുപ്പൊക്കെ വെക്കാനുള്ള ഏരിയ ഉണ്ട്. ചെരുപ്പ് ബാഗൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വെക്കാം. അപ്പോൾ ആ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ നമ്മളതൊക്കെ വെച്ചതിന് ശേഷം വേണം നമുക്ക് ഇപ്പുറത്തേക്ക് കടക്കാനായിട്ട്. പിന്നെ ഇവിടെ ഫോട്ടോസ് എടുക്കുന്ന കണ്ടോ, അതെന്ന് വെച്ചാൽ നമുക്ക് അവർ നമുക്ക് നമ്മുടെ ഫോട്ടോസ് എടുത്ത് തരും. അമ്പലത്തിൻ്റെ അവിടെ നമ്മൾ നിൽക്കുന്ന ഫോട്ടോസായിട്ട് അവർ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് തരും. അതിന് എത്രയോ എത്ര രൂപയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എത്ര ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവർ ആ ഫോട്ടോ എടുത്ത് തരും.
പിന്നെ അവിടെ ആ രണ്ട് സൈഡിലും കണ്ടില്ലേ, അവിടെ ഒരു ഗാലറി പോലെ ഉണ്ട്. അവിടെയാണ് ആരതി ആരതി പൂജ രാത്രി ഏഴ് മണിക്ക് ഏഴ് ഏഴരയ്ക്കൊക്കെ നടത്താറുണ്ട് കേട്ടോ. അന്ന് ഞങ്ങൾ ചെന്ന സമയത്തുണ്ടായിരുന്നു, പക്ഷെ നമ്മളവിടെ തിരക്കായ കാരണം അങ്ങോട്ടേക്ക് പോയില്ല. പിന്നെ എനിക്ക് ഡ്യൂട്ടിക്കും പോകേണ്ട കാരണം പിന്നെ ഒരുപാട് സമയം നമ്മളവിടെ നിന്നില്ല. പിന്നെ ഇതാ ഇതുപോലെ കുറേ കൊത്തുപണികൾ കൊത്തുപണികൾ തന്നെയാണ്, ഫുള്ള് മാർബിൾ വെച്ചിട്ടുള്ള കൊത്തുപണികളാണ്. അപ്പോൾ പക്ഷേ എനിക്കതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ അടുപ്പിച്ച് നിന്നിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഒന്നാമത് കുറച്ച് തിരക്കുണ്ടായിരുന്നു, പിന്നെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടും അതിൻ്റെയൊക്കെ. പിന്നെ ഒരു അടുത്തൊരു വീഡിയോ ഇടുമ്പോൾ ഞാൻ ഇനി അടുത്ത പ്രാവശ്യം അവിടെ പോകുമ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.